Welcome to movie brand. നടൻ ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവിക ജയറാമിന്റെ വിവാഹം മെയ് മാസത്തിലായിരുന്നു. ഗുരുവായൂരിൽ വെച്ച് വളരെ ലളിതമായിട്ടാണ് ചടങ്ങ് നടന്നത്. എന്നാൽ ആർഭാടം നിറഞ്ഞതായിരുന്നു വിവാഹ സൽക്കാരം. പാലക്കാട് സ്വദേശിയായ നവനീത് ഗിരീഷാണ് മാളവികയുടെ ഭർത്താവ്. ദിവസങ്ങളോളം ഇവരുടെ വിവാഹ ആഘോഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നത്. മൂന്നിടങ്ങളിലായാണ് റിസപ്ഷൻ നടന്നിരുന്നത്. ഓരോ പരിപാടിയിലും വ്യത്യസ്ത ലുക്കിലാണ് മാളവിക എത്തിയത്. മാളവികയുടെ ലുക്കും ചർച്ചയായിരുന്നു. വിവാഹ സ്വീകരണ പരിപാടികളും കഴിഞ്ഞ ശേഷം മാളവികയും ഭർത്താവിനെയും ജയറാമും കുടുംബവും ചെന്നൈയിലെ അവരുടെ വീട്ടിലേക്ക് ആർഭാടപൂർവ്വം സ്വീകരിച്ചിരുന്നു. അതും കഴിഞ്ഞാണ് ദമ്പതികൾ വിദേശത്തേക്ക് പറന്നത്. കുട്ടിക്കാലത്ത് പലപ്പോഴും പാർവതിയെ പോലും അമ്പരപ്പിക്കുന്ന തനി നാടൻ തമിഴ് സംസാരിക്കുന്ന കുട്ടിയായിരുന്നു മാളവിക എന്നൊരിക്കൽ ജയറാം ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അത്ര കണ്ട് തമിഴ് സംസ്കാരം മാളവികയിൽ അലിഞ്ഞു ചേർന്നു കഴിഞ്ഞു. ഇക്കാര്യം വിദേശത്തേക്ക് പോയിട്ടും മാളവിക മറന്നിട്ടില്ല എന്നാണ് ആരാധകർ ഇപ്പോൾ പറയുന്നത്. മാഞ്ചസ്റ്ററിലേക്കാണ് മാളവികയെ ജയറാം കുടുംബം വിവാഹം ചെയ്തു വിട്ടത്. മാഞ്ചസ്റ്ററിലെത്തിയിട്ടും സ്റ്റീൽ കപ്പും ടംബ്ലറുമായി ആവി പറക്കുന്ന കാപ്പി തണുപ്പിച്ചാറ്റി കുടിക്കാൻ പോകുന്ന തന്റെ ഒരു വീഡിയോ മാളവിക പോസ്റ്റ് ചെയ്യുന്നു. ഇതൊരു സ്ഥിരം കാഴ്ചയല്ലാത്തതിനാലായിരിക്കണം കൂടെയുള്ള ഭർത്താവ് നവനീത് തെല്ലൊരു അമ്പരപ്പോടുകൂടി മാളവികയെ തന്റെ ഫോണിൽ നിന്നും തലയുയർത്തി നോക്കുന്നത്. വെള്ളക്കാരന്റെ നാട്ടിൽ തമിഴ് സ്റ്റൈൽ പിടിച്ചതിന്റെ സന്തോഷം മാളവിക ഒരു ഒറ്റവരി ക്യാപ്ഷനിൽ കുറിച്ചിട്ടു. ചുവപ്പ് നിറത്തിലുള്ള പട്ടുസാരിയാണ് ഗുരുവായൂരിൽ വെച്ച് നടന്ന ചടങ്ങുകൾക്കായി മാളവിക തിരഞ്ഞെടുത്തത്. തമിഴ് സ്റ്റൈലിലുള്ള മടിസാരി രീതിയിലാണ് സാരി ട്രാപ്പ് ചെയ്തത്. ആക്സസറീസിന്റെ കാര്യത്തിലും മിതത്വം പാലിക്കാൻ മാളവിക ശ്രമിച്ചിരുന്നു. പരമ്പരാഗതമായ രീതിയിലുള്ളതാണ് ആക്സസറികളെല്ലാം. കാലിലും ആക്സസറി നൽകിയിട്ടുണ്ട്. ട്രഡീഷനും സിംപ്ലിസിറ്റിയും നിറയുന്ന മാളവികയുടെ മേക്കപ്പ് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കസവും മുണ്ടും മേൽമുണ്ട് ധരിച്ചാണ് നവനീത് എത്തിയത്. നവനീതിന്റെ മേൽമുണ്ടിന്റെ പിൻഭാഗത്ത് മ്യൂറൽ പെയിന്റിങ്ങും നൽകിയിരുന്നു. അതേസമയം മാളവികയുടെ വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ കാളിദാസിന്റെ വിവാഹത്തെക്കുറിച്ചും ആരാധകർ ചോദിച്ചു തുടങ്ങി. കാളിദാസിന്റെ വിവാഹ നിശ്ചയമായിരുന്നു ആദ്യം കഴിഞ്ഞത്. ഇതിന് പിന്നാലെയാണ് മാളവികയുടെ നിശ്ചയം കഴിഞ്ഞത്. കാളിദാസിന്റെ പ്രതിശ്രുത വധു തരണിയാണ്. കാളിദാസും തരണിയും പ്രണയത്തിലായിരുന്നു. കാളിദാസ് തന്നെയാണ് പ്രണയം വെളിപ്പെടുത്തിയത്. ഓണക്കാലത്ത് കാളിദാസിനും ജയറാമിനും പാർവതിക്കും മാളവികയ്ക്കുമൊപ്പം തരണിയുമുള്ള ഫോട്ടോ പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെ കാളിദാസും തരണിയും പ്രണയത്തിലാണോ എന്ന ചോദ്യം ഉയർന്നു. വാലന്റൈൻസ് ദിനത്തിലായിരുന്നു കാളിദാസ് താൻ പ്രണയത്തിലാണെന്ന് വ്യക്തമാക്കിയത്. ചക്കിയുടെ വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ കാളിദാസിന്റെ വിവാഹം എന്നാണെന്നാണ് ആരാധകർ ചോദിച്ച് തുടങ്ങിയിരിക്കുന്നത്. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തരണിയെക്കുറിച്ചുള്ള ചില കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കോയമ്പത്തൂർ ഊത്തുക്കുളിയിലെ വലിയ കുടുംബത്തിലാണ് തരണി ജനിച്ചതെന്നാണ് ചില റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുമാത്രമല്ല, ഒരു കാലത്ത് നാട് ഭരിച്ചിരുന്ന കുടുംബത്തിലെ ഇളമുറക്കാരിയാണ് കാളിദാസിന്റെ ഭാവി വധു. അതുകൊണ്ട് തന്നെ കാളിദാസ് കണ്ടുപിടിച്ചയാൾ ചില്ലറക്കാരിയല്ലെന്നാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം. ഇരുപത്തിരണ്ടുകാരിയായ തരണി ചെന്നൈ സ്വദേശിനിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു തരണിയുമായി കാളിദാസ് പ്രണയത്തിലായത്.